നമസ്കാരം, job ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പറയാൻ പോകുന്ന വേക്കൻസി എന്നാണ് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിലേക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി job നോട്ടിഫിക്കേഷനുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. 10-ാം ക്ലാസ്സും 8-ാം ക്ലാസ്സും യോഗ്യതയുള്ള ആളുകൾക്കും ഡിഗ്രി യോഗ്യതയുള്ള ആളുകൾക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വ്യത്യസ്തമായ പോസ്റ്റുകൾ, 32ഓളം പോസ്റ്റുകളിലേക്ക്, വ്യത്യസ്തമായ പോസ്റ്റുകളിലേക്കാണ് ഈ ഒരു job നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വിശദമായ വിവരങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അതുപോലെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ നിങ്ങൾ ജോയിൻ ആയിട്ടില്ല എങ്കിൽ, നമ്മൾ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വേഗത്തിൽ അറിയാൻ ആയിട്ടില്ലെങ്കിൽ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടി ജോയിൻ ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ പിന്നെ അതിൽ അംഗമാവുക. കാരണം നിങ്ങൾക്ക് സ്പീഡായിട്ടുള്ള നോട്ടിഫിക്കേഷൻ, PDF-കൾ, ആപ്ലിക്കേഷൻ ഫോമൊക്കെ കിട്ടാൻ നിങ്ങൾക്കത് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് വേക്കൻസികൾ, എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ ഒന്ന് പറയാൻ പോവുകയാണ്. അപ്പോൾ ഏത് application invited to 38 post in Guruvayur Devaswom എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് ഈ 29-ാം തീയതിയാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ വേക്കൻസികൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റത്തെ വേക്കൻസി എന്ന് പറയുന്നത് Lower Division Clerk ആണ്. അതുപോലെ രണ്ടാമത്തെ വേക്കൻസി പറഞ്ഞാൽ Helper ആണ്. മൂന്നാമത്തെ സാനിറ്റേഷൻ വർക്കാണ്, സാനിറ്റേഷൻ വർക്കറാണ് ആയുർവേദയിൽ. നാലാമത്തെ വേക്കൻസി എന്ന് പറയുന്നത് Gardener ആണ്. അതുപോലെ Cow Boy ആണ്. പിന്നെ ലിഫ്റ്റ് ബോയ് ഉണ്ട്, അതുപോലെ റൂം ബോയ് ഉണ്ട്, പ്ലംബർ ഉണ്ട്, live stock inspector 2 grade 2 ആണ്. പിന്നെ വെറ്റിനറി സർജൻ ഉണ്ട്, പിന്നെ LD typist ഉണ്ട്, അസിസ്റ്റൻറ്റ് ലൈൻമാൻ ഉണ്ട്, പിന്നെ ശാന്തികാർ കീഴാടം ടെമ്പിൾസ് ഉണ്ട്, പിന്നെ ലാമ്പ് ക്ലീനർ ഉണ്ട്, അത് നമ്മൾ വിളക്ക് ക്ലീനർ ഉണ്ട്. അതുപോലെ കലാനിലയം സൂപ്രണ്ടൻ്റ് ഉണ്ട്, അത് കൃഷ്ണനാട്ടം കോസ്റ്റ്യൂം മേക്കർ ആസാൻ ഉണ്ട്, കൃഷ്ണനാട്ടം സ്റ്റേജ് അസിസ്റ്റൻറ്റ്, പിന്നെ കൃഷ്ണനാട്ടം ഗ്രീൻ റൂം സെർവൻറ്റ്, പിന്നെ താലം പ്ലെയർ ഉണ്ട്, പിന്നെ ടീച്ചറുണ്ട്, മദ്ദളം, പിന്നെ അതുപോലെ ടീച്ചർ തിമില, പിന്നെ വർക്ക് സൂപ്രണ്ടൻറ്റ്, പിന്നെ വരുന്നത് അഞ്ചമയ സഹായി, പിന്നെ ആൺചമയ സഹായി എന്ന് തോന്നുന്നു കേട്ടോ, അസിസ്റ്റൻറ്റ് ലൈബ്രറിയൻ ഗ്രേഡ് 1, പിന്നെ computer operator, data entry operator, computer special assistant, deputy system administrator, junior public health nurse, അതുപോലെ മെഡിക്കൽ ഓഫീസർ, പിന്നെ ഗുരുവായൂർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആയുണ്ട്, ഓഫീസ് അറ്റൻഡൻ്റ് ഉണ്ട്, സ്വീപ്പർ ഉണ്ട്, ലാബ് അറ്റൻഡർ ഉണ്ട്, Lower Division Clerk Guruvayur ദേവസ്വം ബോർഡിലേക്കുണ്ട്. അങ്ങനെ KG teacher, junior health inspector, driver, മദ്ദളം പ്ലെയർ. ഇത്രയും വലിയൊരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഏകദേശം 424 വേക്കൻസികളുണ്ട് 38 പോസ്റ്റുകളായിട്ട്. അപ്പോൾ പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇത് നമ്മൾ ഹിന്ദു സമുദായത്തിലുള്ള ആളുകൾക്ക് മാത്രമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. മറ്റുള്ള വിഭാഗക്കാരുണ്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കളും നിങ്ങൾ മറ്റ് അന്യമതസ്ഥരാണ് കാണുന്നതെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകൾക്കാണ് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. കാരണം ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട ദേവസ്വത്തിൻ്റെയാണ്.
അപ്പോൾ അത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ഹിന്ദു മതത്തിലെ സുഹൃത്തുക്കളുണ്ടായിരിക്കുകയാണെങ്കിൽ, അവർ ജോലി ഇല്ലാതിരിക്കുകയാണെങ്കിൽ ദയവ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമ്മളെ കൂടുതലുള്ള ആളുകളാണ് ജോലി കിട്ടണം. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് എന്ത് ചെയ്യുക, മറ്റുള്ള വിഭാഗക്കാരാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ അവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പറ്റുന്ന ആളുകൾ അപ്ലൈ ചെയ്തിട്ട് എന്ത് ചെയ്യുക, ജോലിക്ക് കയറട്ടെ എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ, ഇത്രയാണ് ഉള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ PDF ഞാൻ എന്ത് ചെയ്യുന്നുണ്ട്, ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓരോ പോസ്റ്റിനും വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാണ് ഉണ്ടായിരിക്കുക. അതായത് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ് അപ്ലൈ ചെയ്യാനുണ്ടായിരിക്കുക. അപ്പോൾ അതായത് ഓരോ ലോവർ ഡിവിഷൻ ക്ലർക്കിൻ്റെ ഞാൻ PDF നോക്കുകയാണെങ്കിൽ അതിൻ്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് +2 ആണ്, തത്തുല്യ യോഗ്യതയാണ്. അങ്ങനെ ഓരോന്നുണ്ട്. അപ്പോൾ ഞാനിതിൽ കാര്യപ്പെട്ട ഈ Helper ഇങ്ങനെയുള്ളതിൻ്റെയൊക്കെ PDF ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതല്ല, നിങ്ങൾക്ക് തന്നെ പിന്നെ ദേവസ്വം ബോർഡിൻ്റെ സൈറ്റിൽ കയറി കിട്ടും. ഇനി അതല്ല, ബുദ്ധിമുട്ടുള്ള ആളുകൾ എന്ത് ചെയ്യുക വെച്ചാൽ നമ്മൾ വീഡിയോൻ്റെ നമ്മളെ ഗ്രൂപ്പിൽ കയറി ഞാനിത് ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. PDF-ലെല്ലാം ഗ്രൂപ്പ് ഷെയർ ഉണ്ട്. ആർക്കെങ്കിലും ഈ പോസ്റ്റുകൾ ഇപ്പോൾ എനിക്ക് അപ്ലൈ ചെയ്യാനുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അപ്പോൾ അവരെന്ത് ചെയ്യുക, ആ പോസ്റ്റ് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് ഇട്ടാൽ ഞാൻ ആ ഒരു PDF നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്.
അപ്പോൾ നമ്മൾ ഇനി ഇതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക എന്നുള്ളൊരു ചോദ്യമാണ് വരുന്നത്.
പിന്നെ നമുക്കിതിലേക്ക് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഞാനത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്.
അപ്പോൾ നമ്മൾ കേരള ദേവസ്വം ബോർഡിൻ്റെ സൈറ്റിൻ്റെയൊക്കെ ഞാൻ ഒഫീഷ്യൽ ലിങ്ക് ഞാൻ ഗ്രൂപ്പിലെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ഗ്രൂപ്പിലുണ്ട്.
അപ്പോൾ അതിൽ കയറി കഴിഞ്ഞാൽ നമ്മളൊരു വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മൾ കേരള PSCയിലൊക്കെ അപ്ലൈ ചെയ്യുന്ന പോലെ ഒരു യൂസർ നെയിമും പാസ്വേഡും കിട്ടും. അത് വെച്ചിട്ടാണ് നമ്മളിതിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ജസ്റ്റ് വൺ ടൈം രജിസ്ട്രേഷൻ ഞാൻ ചെയ്യുന്നില്ല. അത് നമ്മൾ ആധാർ കാർഡും കാര്യങ്ങളും കൊടുത്ത് പ്രൊസീഡ് ചെയ്തിട്ട് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു അപ്ലൈ ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്, ഇങ്ങനെ തന്നെയാണ്. പിന്നെ നമുക്ക് കാര്യപ്പെട്ട് ഓരോ ആളുകൾക്കും സംശയം ഉണ്ടാവും ഓരോ പോസ്റ്റിലേക്ക് എങ്ങനെയുള്ളത്. അപ്പോൾ അത് എങ്ങനെ നോക്കുക വെച്ചാൽ നമ്മൾ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ, പിന്നെ സൈറ്റിൽ വന്നു ലേറ്റസ്റ്റ് റിസൾട്ട് ഡൗൺലോഡ്സ് ഇങ്ങനെ വരുമ്പോൾ പിന്നെ നമുക്ക് ഏതൊക്കെയാണ് ഇനിയിപ്പോൾ വന്നിട്ടുള്ളത് കാര്യങ്ങൾ, ആപ്ലിക്കേഷൻ ഇൻവൈറ്റഡ് കണ്ട് ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മൾ സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ പോസ്റ്റുകൾ എന്തത് വാച്ച്മാൻ ഇങ്ങനെ ഓരോന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ക്വാളിഫിക്കേഷൻ കാര്യങ്ങൾ, ഞാൻ എന്തായാലും ഈ 38 പോസ്റ്റിൻ്റെ പിന്നെ PDF കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ പറ്റുന്ന ആളുകളൊക്കെ ലിങ്കിൽ കയറിയിട്ട് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഓരോന്നിനും പിന്നെ ഓരോ ക്വാളിഫിക്കേഷനും പറയുമ്പോൾ വീഡിയോ ഏകദേശം ഒരു മണിക്കൂറോളം പോകും. കണ്ടോ, ഓരോ ഇപ്പോൾ റൂം ബോയുടെ ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ റൂം ബോയുടെ യോഗ്യത എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ 7ാം ക്ലാസ് മാത്രം മതി റൂം ബോയിൻ്റെ യോഗ്യത. നല്ല അത്യാവശ്യം സാലറി 23,000 മുതൽ 50,000 വരെ സാലറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. 18 വരെ 36 വയസ്സ് വരെയാണ് ഇതിൻ്റെയൊക്കെ വയസ്സിളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ പോസ്റ്റിനും ഫീസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതൊക്കെയാണ് ഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ചെയ്യുക. ഇത്രയും പോസ്റ്റുകളൊക്കെ ഞാൻ PDF ഞാൻ ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾക്കായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ഒരു ഗ്രൂപ്പ് ജോയിൻ ചെയ്തിട്ട് അത് മേടിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ശ്രദ്ധിക്കാൻ. എന്തെങ്കിലും വിട്ടുപോയിട്ട് ഏകദേശം വിട്ടുപോയില്ല, അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരെന്ത് ചെയ്യുക, അപ്ലൈ ചെയ്യുക. നമ്മളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇതുപോലെ പിന്നെ ഉപകാരപ്രദമായ വീഡിയോകൾ ഇനിയും വരും. അപ്പോൾ നിങ്ങൾ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുക. പിന്നെ ഇനി വല്ല നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ട്, ഇന്ന പോസ്റ്റിൽ ക്വാളിഫിക്കേഷൻ എന്താ വെച്ചാൽ കമൻറ്റ് ചെയ്താൽ ഞാൻ എന്ത് ചെയ്യാം, അതിന് റിപ്ലൈ ഞാൻ തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.